നമ്മളെപ്പോഴും പറയുന്ന ഒരു വാക്കുണ്ട്, എന്താണെന്നറിയാമോ? ഓ, എൻ്റെ ഭാര്യ എന്നെ മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ ഭർത്താവ് എന്നെ മനസ്സിലാക്കുന്നില്ല, ഞാൻ പറയുന്നതൊന്നും അവർക്ക് മനസ്സിലാവുന്നില്ല, എന്നാൽ എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് കട്ട സപ്പോർട്ടാന്ന് പറയും. അതേപോലെ പറയും, എന്നെ എല്ലാവരും എൻ്റെ കുടുംബത്തിലുള്ള വേറുള്ളവർക്കൊക്കെ മനസ്സിലാവുന്നുണ്ട്, പക്ഷേ എൻ്റെ കൂടെ നിൽക്കണവർക്ക് മനസ്സിലാവില്ല എന്നിങ്ങനെ പറയും. ഇവർ ചുമ്മാ എൻ്റെ കൂടെ ഇങ്ങനെ ജീവിക്കുന്നു എന്നേ ഉള്ളൂ, ഞാനൊരു കാര്യം പറഞ്ഞാലും അവർക്ക് മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ അവന് മനസ്സിലാവുന്നില്ല, അയാൾക്ക് മനസ്സിലാകുന്നില്ല, ഇങ്ങനെയൊക്കെ നമ്മൾ പറയും അല്ലേ? പക്ഷെ ഒരു കാര്യം ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും പരാജയങ്ങൾ വന്നാലോ, അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്സിൽ പൊളിഞ്ഞു പോവുകയോ, അല്ലെങ്കിൽ നമ്മളൊരു ഏതെങ്കിലും മേഖലയിലേക്ക് തിരിയാൻ ശ്രമിക്കുമ്പോഴോ ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്നവർക്ക് അതിൻ്റെ വിഷമം അറിയത്തുള്ളൂ. അതായത് നമ്മുടെ ഭാര്യയ്ക്കോ ഭർത്താവിനോ മാത്രം. മറ്റുള്ളവർക്കൊക്കെ കാഴ്ചക്കാരായിട്ട് എസ് എസ് മൂളാൻ സാധിക്കും, എല്ലാവർക്കും ജയ് വിളിക്കാൻ സാധിക്കും. പക്ഷേ നമ്മുടെ കൂടെ നിൽക്കുന്നവരാണ് നമ്മുടെ ജീവിതകാലം മുഴുവൻ ഈ വിഷമങ്ങൾ അനുഭവിക്കുന്നത്. ഇത് ഞാൻ അനുഭവിച്ചിട്ടുള്ളതായതുകൊണ്ട് എനിക്ക് തറച്ച് പറയാൻ പറ്റും. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങൾക്കും നമ്മൾ നോ പറയുമ്പോൾ, നമ്മുടെ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും നോ പറയുമ്പോൾ നമ്മൾ എടുത്തു ചാടരുത്. കാരണം അവർക്ക് മാത്രമേ അതിൻ്റെ സീരിയസ് അറിയുള്ളൂ, അവർക്ക് മാത്രമേ പൈസ കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാവുള്ളൂ. അവരുടെ വിഷമങ്ങൾ, പൈസ ഇല്ലായ്കയുടെ വിഷമങ്ങളും അവർക്ക് മാത്രമേ അനു അനുഭവിക്കാൻ പറ്റുകയുള്ളൂ. കൂടെ നിന്ന് ജയ് വിളിക്കുന്നവർക്കൊന്നും മനസ്സിലാകുകയില്ല. അപ്പോൾ നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മൾ നമ്മുടെ കുടുംബത്തിൽ ആലോചിക്കുമ്പോൾ അവർ അതിലെ വരുംവരായികളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഒന്നോടെ ചിന്തിക്കാനുള്ള അവസരമാണ്. അപ്പോൾ അവർ പറയുന്നതാണ് കേൾക്കേണ്ടത്. ആര്? നമ്മുടെ ഭാര്യയോ ഭർത്താവോ പറയുന്നത്. അല്ലാതെ മറ്റുള്ളവർ ചുറ്റും നിന്ന് എന്ത് പറഞ്ഞാലും സപ്പോർട്ട് ചെയ്താലും നിങ്ങളൊന്നോടെ ചിന്തിക്കണം. അവരെപ്പോഴും കൂടെ കാണില്ല. അവരെന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ നമ്മൾ പറയണ കേട്ടിട്ടില്ലേ, എവിടെ പോയി എന്ന് പോലും അവരറിയ അറിയുക പോലുമില്ല, വിളിച്ചാൽ പോലും ഫോൺ എടുക്കില്ല, പിന്നെ നമ്മളെ കണ്ടാൽ പോലും മിണ്ടാത്ത അവസ്ഥയിലേക്ക് വരുന്നവരാണ് അവർ. അപ്പോൾ നമ്മുടെ കൂടെയുള്ളത് ഈ പറയുന്ന വ്യക്തികളൊക്കെ ആയിരിക്കും, നമ്മുടെ ഭാര്യയോ ഭർത്താവോ. അപ്പോൾ അവർ പറയുന്നത് കേൾക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ഒന്ന് ചിന്തിച്ച് നോക്കാൻ വേണ്ടിയിട്ടുള്ളതാണേ.